എന്നതുപോലെ റസൂലുള്ളാഹിയായിട്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കേണ്ടത് അങ്ങനെയാണ്.
എന്നതുപോലെ റസൂലുള്ളാഹിയായിട്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കേണ്ടത് മഹാന്മാരാവുന്ന മശായിഖന്മാർ നമ്മൾ മശായിഖന്മാരെ പറ്റിടവരാവണം.
മഹാന്മാരാവുന്ന നമ്മളെ മശായിഖന്മാർ മുഖേന അതിന് നമ്മൾ മശായിഖന്മാരതിന് പറ്റുന്നവരാവണം. മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരുത്തങ്ങനെ ഉണ്ടാതെ ഇരുന്നുകൊണ്ട് അത് ഷെയ്ഖാണെന്നല്ല.
ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരുത്തങ്ങനെ ഇരുന്നുകൊണ്ട് അത് ശേഖാണെന്നല്ല.
നിങ്ങളെ ഈ ഭാഗത്തൊക്കെ അങ്ങനത്തെ കുറേ തകരാറുകളുണ്ട്.
നിങ്ങളെ ഈ ഭാഗത്തൊക്കെ അങ്ങനത്തെ കുറേ തകരാറുകളുണ്ട്.
ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ഷെയ്ഖുക ഉവല്ലദീ അഖ്റജക മിൻ സിജിനിൽ ഹവാന, തടിൻ്റെ ഇച്ഛയിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാൻ കഴിയണം.
ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ഔവല്ലദീ അഖ്റജക ഹവാന, തടിന്റെ ഇച്ഛയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയണം.
അല്ലാതെ ഏതെങ്കിലും എത്തുന്നപ്പം പോയി കൂടിയിട്ട് കാര്യമില്ല.
അല്ലാതെ ഏതെങ്കിലും എത്തപ്പം പോയി കൂടിയിട്ട് കാര്യമില്ല.
അത്ഭുതം പലരും കാണിക്കടോ, അത്ഭുതം അത് കറാമത്ത് എന്നതിനെ പറ്റി പറയില്ല.
അത്ഭുതം പലരും കാണിക്കണോ, അത്ഭുതം അത് കറാമത്ത് എന്നതിനെ പറ്റി പറയില്ല.
ശൈത്താനെ സേവിച്ചാലും അത്ഭുതം കാണിക്കാം, പല റിയാദുകൾ നടത്തിയാൽ അത്ഭുതം കാണിക്കാം.
ശൈത്താനെ സേവിച്ചാലും അത്ഭുതം കാണിക്കാം, പല റിയാദുകൾ നടത്തിയാൽ അത്ഭുതം കാണിക്കാം.
അങ്ങനെ പല അത്ഭുതം പലരും കാണിക്കണില്ലേ.
അങ്ങനെ പല അത്ഭുതം പലരും കാണിക്കണില്ലേ?
അത് അമ്പിയാക്കൻ ഔലിയാവിൽ നിന്നുണ്ടാവുമ്പോൾ അത് യഥാർത്ഥ, അത് അവർ ഈ അത്ഭുതം കാണിക്കലുമല്ല അവരെ പണി.
അത് അമ്പിയാക്കൾ ഔലിയാവിൽ നിന്നുണ്ടാവുമ്പോൾ അത് യഥാർത്ഥ, അത് അവർ ഈ അത്ഭുതം കാണിക്കലുമല്ല അവരെ പണി.
മഹാന്മാരാവുന്ന ഒരു വലിയൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്ഭുതം കാണിച്ചു നടക്കല.
മഹാന്മാരാവുന്ന ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്ഭുതം കാണിച്ചു നടക്കണം.
അവരെ ക്വാളിറ്റി ഏറ്റവും വലുത് എന്താണെന്ന് ഇസ്തിഖാമത്തിന് മേൽ നിന്ന് പോരുക എന്നാണ്.
അവരെ ക്വാളിറ്റി ഏറ്റവും വലുത് എന്താ? ഇസ്തിഖാമത്തിന്റെ മേൽ നിന്ന് പോരുക എന്നാണ്.
വൈദേശിക തങ്ങൾക്കൊക്കെ അതേ ഉണ്ടായിരുന്നത്.
തങ്ങൾക്കൊക്കെ അതേ ഉണ്ടായിരുന്നു.
പിന്നെ പല അത്ഭുതം മൂപ്പർ കാണിച്ചതുകൊണ്ട് കാണിക്കാൻ അന്ന് ദീനിന് ആവശ്യമായതുകൊണ്ട് കാണിച്ചു പല അത്ഭുതങ്ങളും.
പിന്നെ പല അത്ഭുതം മൂപ്പർ കാണിച്ചതുകൊണ്ട് കാണിക്കാൻ അന്ന് ദീനിന് ആവശ്യമായതുകൊണ്ട് കാണിച്ചു പല അത്ഭുതങ്ങളും.
അപ്പോൾ ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് മാനവീയായ കറാമത്താണ്.
അപ്പൊ ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് മാനവീയായ കറാമത്താണ്.
അത് ഇസ്തിഖാമത്തിന് മേൽ നിന്ന് പോരുക, ഹിസ്സിയായ കറാമത്തുകളല്ല.
അത് ഇസ്തിഖാമത്തിന്റെ മേൽ നിന്ന് പോരുക, ഹിസ്സിയായ കറാമത്തുകളല്ല.
അപ്പോൾ പല കോപ്പറാറ്റികളും പലരും കാണിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ്, നമ്മളെ ഈമാൻ്റെ ആ ഉഴപ്പ് കൊണ്ട് തോന്നുകയാണ് ഇപ്പം തന്നെയാണ് എല്ലാം.
അപ്പൊ പല കോപ്പിറാറ്റികളും പലരും കാണിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് നമ്മളെ ഈമാന്റെ ആ കൊണ്ട് തോന്നുകയാണ് ഇപ്പം തന്നെയാണ് എല്ലാം.
അങ്ങനെ അവനിൽ അകപ്പെട്ടു, അവൻ നിസ്കരിക്കട്ടാതെ പറഞ്ഞാൽ നിസ്കരിച്ചാതിരിക്കും, അവൻ നോമ്പ് വെക്കട്ടാതെ.
അങ്ങനെ അവനിൽ അകപ്പെട്ടു, അവൻ നിസ്കരിക്കേണ്ടത് നിസ്കരിച്ചാതിരിക്കും, അവൻ ഇതാണ് പറഞ്ഞത്.
ഇതാണ് പറഞ്ഞത്. ഇങ്ങനത്തെ പല കള്ളന്മാരും ഇവിടെ ഉണ്ടാവും, അവരോട് പിൻപറ്റാൻ പറ്റൂല.
ഇങ്ങനത്തെ പല കള്ളന്മാരും ഇവിടെ ഉണ്ടാവും, അവരോട് പിൻപറ്റാൻ പറ്റില്ല.
ഇനി കള്ളന്മാരല്ലാത്ത ചില ആളുകളുണ്ടാവും ആ സ്വഭാവത്തിലുള്ളവർ.
കള്ളന്മാരല്ലാത്ത ചില ആളുകളുണ്ടാവും ആ സ്വഭാവത്തിലുള്ളവർ.
അതാണ് ഓമിൻഹും ഖൗമും ബഹാലീൻ.
അതാണ് വമിൻഹും ഖൗമുൻ ബഹാലീൻ.
അങ്ങനത്തെ ചില മജ്ദൂബികളാവുന്ന ആൾ, അവർ അവർ നല്ലവർ തന്നെയാണ്, അവരെ നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല.
അങ്ങനത്തെ ചില മജ്ദൂബികളാവുന്ന ആളുകൾ, അവർ നല്ലവർ തന്നെയാണ്, അവരെ നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല.
പക്ഷേ ഫലായസ്യു ഇത്തിബാഹും, അവരെ പിൻപറ്റാൻ പറ്റൂല.
പക്ഷേ ഫലായസ്യു അവരെ പിൻപറ്റാൻ പറ്റില്ല.
അവർ ഇങ്ങനെ ഇരുന്ന് കണ്ട് നോമ്പിന് ചായ കുടിച്ച് കേട്ടോ, എന്നാൽ ഞാൻ നിങ്ങളെ പിൻപറ്റിക്കിട്ട് ഞാനും കുടിച്ച അത് പറ്റൂല.
അവർ ഞങ്ങൾ അത് പറ്റൂല.
അയാൾ നിസ്കരിച്ചിട്ടുണ്ടാവില്ല, നോമ്പ് എടുക്കുന്നുണ്ടാവില്ല.
അയാൾ നിസ്കരിച്ചിട്ടുണ്ടാവില്ല, കാരണം അയാൾ തക്ലീഫിന്റെ ലോകത്തല്ലടോ.
കാരണം അയാൾ തക്ലീഫിൻ്റെ ലോകത്തല്ലടോ. മുക്കല്ലഫാണെങ്കിലല്ലേ, അയാൾ മുക്കല്ലഫിൻ്റെ ലോകത്തല്ല, അയാൾ മുക്കല്ലഫല്ല.
മുക്കല്ലഫാണെങ്കിലല്ലേ, അയാൾ മുക്കല്ലഫിന്റെ ലോകത്തല്ല, അയാൾ മുക്കല്ലഫല്ല.
അയാളോട് ഇജ്ജാതിയുള്ളതായ ശറയ്യായ ഹക്കാമുകൾ അയാളോട് താലൂക്കാവണില്ല.
അയാളോട് ഇജ്ജാതിയുള്ളതായ ശരിയായ ഹക്കാമുകൾ അയാളോട് താല്ലുക്കാവില്ല.
അപ്പം നമ്മൾ പിൻപറ്റേണ്ടത് ആരോടോ?
നമ്മൾ പിൻപറ്റേണ്ടത് ആരോടോ?
അവരോടൊക്കെ നമുക്ക് ദ്വാരിപ്പിക്കാൻ അതിന് കുഴപ്പമില്ല.
അവരോടൊക്കെ നമുക്ക് ദ്വാരപ്പിക്കാൻ കുഴപ്പമില്ല.
പിൻപറ്റേണ്ടത് ആരോടോന്ന് വെച്ചാൽ ശരിയായ ഇസ്തിഖാമത്തിന്.
പിൻപറ്റേണ്ടത് ആരോടോന്ന് ചോദിച്ചാൽ ശരിയായ